എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. പണ്ടൊക്കെ എരിയും പുളിയുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് പുളിയുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ശകലം എരിവ് ഒന്ന് ഡയറ്റിൽ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നെഞ്ചരിച്ചിലുണ്ടാവുന്നു, പുളിച്ച് തേട്ടി വരുവാണ്, വയറ് വേദന എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ടൊക്കെ ഹോട്ടൽ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ ഹോട്ടൽ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ അസ്വസ്ഥതയാണ്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വയറിൻ്റെ ഇമ്മ്യൂണിറ്റി വളരെയധികം കോംപ്രമൈസ്ഡ് ആയി, വളരെയധികം കുറഞ്ഞു എന്നതിൻ്റെ ചില ലക്ഷണങ്ങളാണിത്. ഈ അസിഡിറ്റി, ഗ്യാസ്, ബ്ലോട്ടിംഗ്, നെഞ്ചരിച്ചിൽ എന്തുകൊണ്ട് ഇത് ഉണ്ടാവുന്നു, ഇതിൻ്റെ നാല് മേജർ റീസൺസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ റീസൺ എന്ന് പറയുന്നത് ലോവർ ഈസോഫാജിയൽ സ്പിങ്ക്റ്ററിൻ്റെ പവർ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടോൺ കുറഞ്ഞു പോവുക എന്നുള്ളതാണ്. ലോവർ ഈസോഫാജിയൽ സ്പിങ്ക്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്നനാളം സ്റ്റൊമക്കിലേക്ക് കിടക്കുന്ന ആ ഒരു ജംഗ്ഷനിലുള്ളൊരു ഗേറ്റാണ് ഈ ഒരു ലോവർ ഈസോഫേജിയൽ സ്പിങ്ക്റ്റർ. ചില കണ്ടീഷനിൽ അതിപ്പോൾ ഹൈ സ്ട്രെസ്സ് വരുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡ് ഉണ്ടല്ലോ അതിലുണ്ടാകുന്ന വേരിയേഷൻസ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഉള്ളവർക്ക്, അമിതമായിട്ട് വെയിറ്റ് ഉള്ളവർക്ക്, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ളവർക്ക് ഈ ഒരു സ്പിങ്ക്റ്റർ വീക്കായി പോകും. വല്ലാതെ വീക്കായി കഴിഞ്ഞാൽ എന്ത് പറ്റും, നമ്മുടെ വയറിലുള്ള ഈ ആസിഡ് അല്ലെങ്കിൽ വയറിൽ വയറിലുള്ള ആ ഭക്ഷണം തിരിച്ച് വീണ്ടും അന്നനാളത്തിലേക്ക് വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. ഗേർഡ് എന്നാണ് അതിനെ പറയുന്നത്, G E R D, gastro oesophageal reflux disease എന്ന ആ ഒരു കണ്ടീഷനെ പറയുന്നത്. സോ ആ സ്പിങ്ക്റ്ററിലുണ്ടാകുന്ന ഒരു വീക്ക്നെസ് ആണ് ഗേർഡ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാക്കുന്നത്. സോ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മെയിനായിട്ടും ആ നെർവിനെ സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്. സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യുന്നതും വെയിറ്റ് കുറയ്ക്കുന്നതും ഷുഗർ കൺട്രോളൊക്കെ കൊണ്ടുവരുന്നത് ഈ വീണ്ടും നമ്മുടെ ഈ ഒരു സ്പിങ്ക്റ്ററിൻ്റെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ഒരു ടോൺ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെങ്ത് പതുക്കെ പതുക്കെ വീണ്ടെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില സപ്ലിമെൻസും ഈ ഒരു ഈസോഫേജിയൽ സ്പിങ്ക്റ്ററിൻ്റെ ആ ഒരു പവർ വർദ്ധിപ്പിക്കാൻ ഹെൽപ്ഫുള്ളാണ്. ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് പുവർ മ്യൂക്കോസൽ ലൈനിങ്. അതായത് ഈ മ്യൂക്കോസ എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു പാട പോലെയുള്ളൊരു ഒരു സ്ട്രക്ചറാണ്, ഒരു ലൈനാണ് ഈ മ്യൂക്കോസ. നമ്മുടെ ഈ വയറുള്ള ആസിഡിൽ നിന്നൊക്കെ നമ്മുടെ സെൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ മ്യൂക്കോസ പൊതുവെ ഉള്ളത്. അതേപോലെ തന്നെ ഇൻഫെക്ഷനൊക്കെ നമ്മുടെ വയറ്റിൽ നിന്ന് ശരീരത്തിനകത്തോട്ട് പ്രവേശി പ്രവേശിക്കുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും മ്യൂക്കോസ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മ്യൂക്കോസയുടെ ആ ഒരു തിക്നെസ് കുറയുന്നത്, അത് തിന്നാവുന്നത്, മ്യൂക്കോസൽ ലൈനിങ് തിന്നാവുന്നത് ശരിക്കും അത് അസിഡിറ്റിയിലോട്ട് അല്ലെങ്കിൽ അസിഡിറ്റി ഉണ്ടാക്കും. പല കാരണങ്ങളുണ്ട് മ്യൂക്കോസൽ തിന്നിങ്, മ്യൂക്കോസ എങ്ങനെ തിന്നാവുന്നുണ്ട്. ഒരു ഉദാഹരണം എന്ന് പറയുന്നത് മെഡിക്കേഷൻസ്, പലതരത്തിലുള്ള, അതായത് ഇപ്പോൾ പെയിൻ കില്ലർ, ചില സമയത്ത് സ്റ്റിറോയിഡ്സ്, ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ എന്ത് ചെയ്യും, ഈ മ്യൂക്കോസയുടെ തിക്നെസ് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ഈവൻ ചില കാർഡിയാക് മെഡിസിൻസ് കഴിക്കുന്നവർ പോലും അതിൻ്റെ കൂടെ ഈ ഒരു ആൻറ്റാസിഡ്, അസിഡിറ്റി കുറയ്ക്കുന്ന ടാബ്ലറ്റ് കഴിക്കുന്നത് പോലും ഈ ഒരു മ്യൂക്കോസൽ അത് ആ ലൈനിങ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഈ ഒരു മ്യൂക്കോസൽ തിന്നിങ് സംഭവിച്ചു കഴിഞ്ഞാൽ അസിഡിറ്റി വർദ്ധിക്കാനുള്ള സാധ്യതയും വളരെയധികം കൂടും. സോ മ്യൂക്കോസ എപ്പോഴും അതിൻ്റെ മ്യൂക്കോസയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഡയറ്റിൽ ധാരാളം പോമോഗ്രാനൈറ്റ് ഉൾപ്പെടുത്തുക, അത് മ്യൂക്കോസൽ മ്യൂക്കോസയുടെ ആ ഒരു സ്ട്രക്ചർ തിക്കാക്കാൻ അല്ലെങ്കിൽ മ്യൂക്കോസയുടെ ആ ഒരു ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ ലാക്ടോബാസിലസ് പോലുള്ള പ്രോബയോട്ടിക്സ് ഇൻടേക്ക് ചെയ്യുന്നതും മ്യൂക്കോസൽ തിക്കനിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഹോർമോൺസാണ്. അതായത് സ്ത്രീകളിലാണ് കൂടുതൽ ഈ ഒരു അസിഡിറ്റി, ഹോർമോൺ ഇംബാലൻസ് കാരണം കൂടുതൽ അസിഡിറ്റി ഉണ്ടാകുന്ന സ്ത്രീകൾക്കായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു മെനോപോസൊക്കെ കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുള്ള സ്റ്റേജിലുള്ളവർക്കാണ് ഇത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഈ ഒരു ടെസ്റ്റോസ്റ്റിറോൺ, പ്രൊജസ്ട്രോൺ, ഈസ്ട്രോജൻ ഇങ്ങനെ പറയുന്ന ഹോർമോൺസൊക്കെ മെനോപോസിന് ശേഷം വളരെയധികം കുറഞ്ഞു പോകാറുണ്ട്. ഈ ഹോർമോൺസിന് ശരിക്കും ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാൻ, ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ ആ മ്യൂക്കോസൽ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ആ വയറിൻ്റെ സ്റ്റാർട്ടിങ് പറഞ്ഞല്ലോ ഈസോഫേജിയൽ സ്പിങ്ക്റ്റർ കൺട്രോൾ ചെയ്യാൻ, ഇങ്ങനെയുള്ള പല ഫങ്ഷൻസ് ഈ ഹോർമോൺസ് ചെയ്യുന്നുണ്ട്. സോ ഈ ഹോർമോൺസിലുണ്ടാകുന്ന ആ ഒരു കുറവ് അല്ലെങ്കിൽ ഹോർമോണിലുണ്ടാകുന്ന ആ ഒരു ഇംബാലൻസ് ഈ ആസിഡ് പ്രൊഡക്ഷനെ വളരെയധികം എഫക്റ്റ് ചെയ്യാം. അങ്ങനെ അസിഡിറ്റി, ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ ഈവൻ I B S പോലുള്ളൊരു കണ്ടീഷനിലോട്ട് അത് ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഹോർമോൺസ് നമ്മുടെ കുടലിൻ്റെ ചലനങ്ങൾ വരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. സോ ഹോർമോണൽ ഇംബാലൻസ് കുടലിൻ്റെ ചലനങ്ങളെ സ്ലോ ആക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സ്ലോ ആവുന്നത് കൊണ്ട് നിങ്ങൾക്ക് SIBO, small intestinal bacterial overgrowth അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള കണ്ടീഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഹോർമോണൽ ഇംബാലൻസ് കാരണം ഉണ്ടാകുന്ന ആ ഒരു അസിഡിറ്റി ഇഷ്യൂസ് കൺട്രോൾ ചെയ്യാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. ഇനി നാലാമത്തെ കാരണം എന്ന് പറയുന്നത്, അസിഡിറ്റി ഉണ്ടാകാനുള്ള നാലാമത്തെ ആ ഒരു കാരണം എന്ന് പറയുന്നത് എച്ച് പൈലോറി ബാക്ടീരിയയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ അസിഡിറ്റി ഉണ്ടാകാനുള്ള കാരണം ഈ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഒരു അബ്നോർമൽ പ്രസൻസ് ആണ്. എല്ലാവരുടെ സ്റ്റൊമക്കിലും എച്ച് പൈലോറി ബാക്ടീരിയ ഉണ്ട്, പക്ഷേ ചില കണ്ടീഷൻസിൽ ഈ എച്ച് പൈലോറി അമിതമായിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ആക്ടിവേറ്റ് ചെയ്യപ്പെടും. അപ്പോഴാണ് ഇതൊരു ഡാമേജ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റൊമക്കിൽ, ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അൾസർ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുന്നത്. ഈ എച്ച് പൈലോറി മെയിനായിട്ട് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിൽ വേരിയേഷൻസ് ഉണ്ടാക്കും. ചില സമയത്ത് എച്ച് പൈലോറി നമ്മുടെ വയറിൽ സർവൈവ് ചെയ്യാൻ വേണ്ടി, വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിൻ്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയ്ക്കാറുണ്ട്. അത് അവരുടെ ഒരു സർവൈവിങ് മെക്കാനിസമാണ്. ആ സമയത്ത് നമുക്ക് കൂടുതൽ ഗ്യാസ്, ബ്ലോട്ടിങ്, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിക്കാതെ, ഫുഡ് ദഹിക്കാതെ കുടലിലേക്ക് മൂവ് ചെയ്യപ്പെടുകയും അവിടെ വെച്ചിട്ട് ഇത് ഫെർമെൻറ്റായി ഗ്യാസ്, സിവിയർ ആയിട്ടുള്ള ഗ്യാസ്, ബ്ലോട്ടിങ്, പിന്നെ അങ്ങനെ കോൺസ്റ്റിപ്പേഷൻ, ചില സമയത്ത് ഡയറിയ, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ ഈ ഒരു എച്ച് പൈലോറിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടുതൽ ആസ് അസിഡിറ്റി സഫർ ചെയ്യുന്ന ആൾക്കാർ എച്ച് പൈലോറിനെ കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു മെത്തഡാണ് ശ്രദ്ധിക്കേണ്ടത്. എച്ച് പൈലോറിനെ നമുക്ക് നാച്ചുറലായിട്ട് കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ചില കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബ്ലാക്ക് ക്യുമിൻ, അതായത് കരിഞ്ജീരകം. കരിഞ്ജീരകത്തിൻ്റെ അകത്തുള്ള പല കണ്ടൻസും എച്ച് പൈലോറിനെ അതിൻ്റെ ആ ഒരു വൈറുലൻസ്, അതിൻ്റെ ആ ഒരു നമ്മുടെ സ്റ്റൊമക്കിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന ആ ഒരു കപ്പാസിറ്റി കുറച്ച് കൊണ്ടുവരും അല്ലെങ്കിൽ അത് നശിപ്പിക്കുമെന്ന് റിസർച്ചുകൾ പറയുന്നുണ്ട്. സോ ബ്ലാക്ക് ക്യുമിൻ കരിഞ്ജീരകത്തിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇത് കരിഞ്ജീരകം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിക്കോട്ടെ വളരെ എഫക്റ്റീവ് ആയിരിക്കും എച്ച് പൈലോറിയുടെ സിംറ്റംസ് കൺട്രോൾ ചെയ്യാൻ. രണ്ടാമത് ത്രിഫല. ത്രിഫലയിലുള്ള കടുക്ക എന്ന് പറയുന്ന കണ്ടൻറ്റ് എച്ച് പൈലോറി ഇറാഡിക്കേറ്റ് ചെയ്യാൻ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനും, എച്ച് പൈലോറി കാരണം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്ന രോഗികൾക്ക് ത്രിഫല റെഗുലറായിട്ട് ഒരു one to tea two teaspoon night കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. മൂന്നാമത്തത് പ്രോബയോട്ടിക്സ്.
ലാക്ടോബാസിലസ് അതുപോലെ തന്നെ ബിഫിഡോ ബാക്ടീരിയം ഈ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള പ്രോബയോട്ടിക്സ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്, ഇപ്പോൾ തൈരായിക്കോട്ടെ മോരായിക്കോട്ടെ, അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിൽ ഈ ലാക്ടോബാസിലസും ബിഫിഡോ ബാക്ടീരിയം കഴിക്കുന്നതും എച്ച് പൈലോറിയുടെ ലോഡ് കൺട്രോൾ ചെയ്യാൻ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് ഡയറ്റ്, കറക്റ്റായിട്ടുള്ള ഒരു എച്ച് പൈലോറിയുടെ ഡയറ്റും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ കടല, പയർ, പരിപ്പ് അതൊക്കെ കൺട്രോൾ ചെയ്ത് എരിവും പുളിയൊക്കെ കുറച്ചൊന്ന് കുറച്ചിട്ടുള്ള സോൾട്ടും കൺട്രോൾ ചെയ്തിട്ടുള്ളൊരു ഡയറ്റ് ആയിരിക്കണം നമ്മൾ എച്ച് പൈലോറിക്ക് മെയിനായിട്ടും ചെയ്യേണ്ടത്. സോ ഈ ഒരു നാച്ചുറൽ മെത്തേഡ്സ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എച്ച് പൈലോറി കാരണം ഉണ്ടാകുന്ന അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് നമുക്ക് പതുക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. സോ അസിഡിറ്റിയുടെ മെയിനായിട്ടുള്ള കാരണം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കൂടുതൽ കേസസും എച്ച് പൈലോറി റിലേറ്റഡ് ആണ്. പക്ഷേ ചില കേസസ് നേരത്തെ പറഞ്ഞ പോലെ ഹോർമോൺസ് ആയിരിക്കാം, ആ സ്പിങ്ക്റ്ററിൻ്റെ ഡിസ്ഫങ്ഷൻ ആയിരിക്കാം. സോ കാരണം കണ്ടുപിടിച്ച് ആ കാരണത്തിനെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ലൈഫ് ലോങ് മെഡിസിൻസിൻ്റെ ആ ഒരു ഡിപ്പെൻഡൻസി കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുന്നത്. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.